Hi friends, Raji's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള chadni ഉണ്ടാക്കിയാലോ. അതായത് പുതിനയിലയും മല്ലിയിലയും എല്ലാം കൂടെ ഇട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ നല്ല tasty ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ ഇവിടെ പുതിനയില എല്ലാം ഞുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. ഞുള്ളി എടുത്തതിന് ശേഷമാണ് ഞാൻ കഴുകുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ തുമ്പ് ഭാഗം ഇങ്ങനെ നമുക്ക് ഞുള്ളിയെടുത്ത് ഓരോ ഇലകളായിട്ട് നമുക്ക് നുള്ളി നുള്ളി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പുതിന എല്ലാം നുള്ളി നുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് അധികം തന്നെ പുതിനയില എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. പക്ഷേ ഇത് നമുക്ക് ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ഈ പുതിന. അത് ഞാൻ പതിയെ പതിയെ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇത്രയും പുതിനയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഞാൻ എടുക്കുന്ന മല്ലിയിലയാണ്. മല്ലിയില പുതിനയില എടുത്തതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഞാൻ മല്ലിയില എടുക്കുന്നുള്ളൂ. മല്ലിയില ചട്നിയും pudina chadneyയും എല്ലാം നല്ലതാട്ടോ. കണ്ടോ, ഇത്രയും ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നുള്ളി നുള്ളി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ലോണം നുള്ളിയിട്ട് ഇത് രണ്ടും പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ chadni അരയ്ക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ്. എപ്പോഴും ഈ സാധാ തേങ്ങാ chadni മാത്രം വെച്ച് കഴിക്കുന്നവർ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല നമ്മുടെ വയറിനൊക്കെ നല്ല സുഖം കിട്ടുന്നൊരു സംഭവമാണ് ഈ പുതിന എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്ര മല്ലിയിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് കണ്ടോ, പുതിനയില അധികം തന്നെ എടുത്തിട്ടുണ്ട്, മല്ലിയില കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. നല്ല വൃത്തിയായി തന്നെ കഴുകണം. ഇതിൻ്റെ മണ്ണൊക്കെ ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് 2-3 വട്ടം കഴുകണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതെല്ലാമാണ്. കടുക് താളിക്കാൻ വേണ്ടി കടുക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം, പിന്നെ ഉഴുന്ന്, പിന്നെ കടലപ്പരിപ്പ്, കുറച്ച് ഉലുവ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. ഉഴുന്നും ജീരകവും അതുപോലെ തന്നെ ഉലുവ, ഇതിലൊക്കെ നല്ല ഗുണങ്ങളുള്ള സാധനങ്ങളാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണെന്ന്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകി എടുക്കണം. അപ്പോൾ മുന്നേ ചിരകാൻ മടിയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പൂളുകളായിട്ട് എടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് തേങ്ങ ചിരകി ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചിരകി എടുക്കാൻ പറ്റും. സാധാ നമ്മൾ ചിരവയിൽ ചിരകി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതാ കണ്ടില്ലേ, നല്ല പോലെ നമ്മൾ ആ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ചിരകിയല്ല, മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം ഒരു ടീസ്പൂണോളം ഉണ്ട് കേട്ടോ. ഒരു ടീസ്പൂണിലധികം ഉണ്ട്, 1.25 ടീസ്പൂണോളം ഞാൻ ജീരകം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആ ജീരകം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉണ്ട്, കുറച്ചേറെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടലപ്പരിപ്പും ഒരു 3/4 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ലവണ്ണം ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുന്ന പോലെ അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാവേ. എന്നാലേ നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കുന്ന സമയത്തെല്ലാം നല്ലവണ്ണം അരഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ചട്നിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് യൂസ് ചെയ്യാം. അതല്ല കാന്താരി എങ്കിൽ കാന്താരി യൂസ് ചെയ്യാം. പിന്നെ വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒനിയനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സാധാ മുളക് പൊടിയായിരുന്നു, കാരണം അല്പം എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളിതിൻ്റെ സ്ഥാനത്ത് പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുതിനയില നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ. പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാടി വരുന്ന വരേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വറ്റൽമുളകാണേലും ഇട്ടാൽ മതി കേട്ടോ, പക്ഷേ കളറ് മാറും. അപ്പോൾ ഇനി നമ്മൾ അതൊന്ന് വാടി വന്നപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങ എടുക്കുന്ന സമയത്ത് ഈ പുതിനയിലയുടെ ഒന്നും ഇഷ്ടം നിങ്ങൾ ടേസ്റ്റ് നിങ്ങൾക്ക് അധികം ഇഷ്ടമാകുന്നില്ലെന്നുണ്ടെങ്കിൽ കുറച്ചേറെ തന്നെ തേങ്ങ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം വാളംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ അധികം തേങ്ങ എടുത്തിട്ടില്ല, കുറച്ച് തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പുതിനയിലയുടെ മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ അതിഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങ കുറച്ചേറെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ പുതിനയില ഈ ഗ്യാസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പുതിൻഹാര എന്നൊക്കെ പറയുന്ന ക്യാപ്സ്യൂളൊക്കെ കഴിക്കാറില്ലേ, അത് ശരിക്കും പുതിനയിലയുടെയൊക്കെയാണ്. നമുക്ക് ഗ്യാസിൻ്റെ അസുഖം വരാറുള്ളപ്പോഴും അതുപോലെ തന്നെ ദഹനക്കുറവോ അല്ല ഗ്യാസിൻ്റെ അസുഖമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വയറിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ പുതിന എന്ന് പറയണത്. ഇനി നമുക്കത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
കണ്ടോ, നല്ല പേസ്റ്റായി തന്നെ നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ പുതിന നമുക്ക് ചായയിലിട്ട് കുടിക്കാനും നല്ലതാട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ തണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മുടെ chadni എല്ലാം ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാണ്ടില്ലേ, നല്ല സൂപ്പറായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. pudina ഇല്ലാത്തവർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ ഡ്രൈ ആയിട്ടുള്ളൊരു തണ്ടുണ്ടല്ലോ, മൂത്ത ഒരു തണ്ട് മണ്ണിൽ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കിളുത്ത് വരും കേട്ടോ. പറയാൻ മറന്നുപോയി, ഇനി നമ്മളതിൻ്റെ മുകളിലൊന്ന് താളിച്ചും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കടുക് മുന്നേ എടുത്ത് വെച്ചായിരുന്നല്ലോ. അപ്പോൾ ആ കൂടെ തന്നെ ഒരു ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി ഉള്ളവർക്ക് ചെറുള്ളി ഇടാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതും കൂടെ ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ വറ്റൽമുളക് ഉള്ളവർക്ക് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താളിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ദോശയുടെ കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ chadni ഉണ്ടാക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.